ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്ന വിഷയം കോളോറെക്ടൽ കാർസിനോമ അഥവാ വൻകുടലിലെ അല്ലെങ്കിൽ മലാശയത്തിലെ ക്യാൻസറിനെ കുറിച്ചാണ്. ആ വിഷയം തിരഞ്ഞെടുക്കാൻ കാരണം എന്ന് വെച്ചാൽ അത് ഈ വരുന്ന കാലങ്ങളിൽ വർദ്ധിച്ചു വരുന്നൊരു ക്യാൻസറാണ്. അതായത് നേരത്തെ വളരെ കുറവായി കണ്ടുവരുന്നൊരു ക്യാൻസർ ഇപ്പം കുറച്ചും കൂടി കൂടുതലായി കാണപ്പെടുന്നു എന്നുള്ളതുകൊണ്ടാണ് ആ വിഷയം തിരഞ്ഞെടുക്കുന്നത്. അതിനുള്ളൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു വെസ്റ്റേണൈസേഷൻ ഓഫ് കൾച്ചർ കൊണ്ടാണ് ഈ കോളോറെക്ടൽ കാർസിനോമ നമ്മൾ നാട്ടിൽ കൂടുതലായിട്ട് കാണുന്നത്. അതായത് ഫൈബർ കണ്ടന്റ്, നാരടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങളുടെ അളവ് കുറയുക, അമിതവണ്ണം എന്നുള്ളൊരു അസുഖം കൂടുതലായി കാണുക, അതൊക്കെ കൊണ്ടാണ് ഈ കോളോറെക്ടൽ കാർസിനോമ എന്ന് പറഞ്ഞ അസുഖം നമ്മുടെ നാട്ടിൽ ഇപ്പോൾ കൂടുതലായി കണ്ടുവരുന്നത്. പിന്നെ ബാക്കി റിസ്ക് ഫാക്ടേഴ്സ് എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ കൊളോറെക്ടൽ കാർസിനോമ അല്ലെങ്കിൽ വൻകുടലിലെ അർബുദം വരാൻ ബാക്കിയുള്ള റിസ്ക് ഫാക്ടേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന്, നമുക്ക് അമിതമായ പുകവലി അല്ലെങ്കിൽ അമിത മദ്യപാനം, ഇതൊക്കെയാണ് വേറെ കാരണങ്ങൾ. പിന്നെയുള്ളൊരു കാരണം ഫാമിലി ഹിസ്റ്ററി, അതായത് കുടുംബത്തിൽ, അതായത് തൊട്ടടുത്ത ബന്ധുക്കൾ, അതായത് അച്ഛൻ, അമ്മ അല്ലെങ്കിൽ ഫസ്റ്റ് ഡിഗ്രി റിലേറ്റീവ്സ് എന്ന് പറയുന്ന ആർക്കെങ്കിലും അമ്പത് വയസ്സിന് മുമ്പിൽ ക്യാൻസർ വരിക, അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ വൻകുടലിൽ ക്യാൻസർ അല്ലെങ്കിൽ മലാശയത്തിൽ ക്യാൻസർ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പിന്നെയുള്ളൊരു ഇതെന്ന് പറഞ്ഞാൽ I B D എന്ന് പറഞ്ഞ അസുഖം, അതായത് ഇൻഫ്ലമേറ്ററി ബൗൾ ഡിസീസ് എന്ന് പറയും. നമ്മൾ കേൾക്കുന്നൊരു കുടലിന് നീർക്കെട്ട് വരുന്ന അസുഖമാണ് ഈ, അതും വൻകുടലിലാണ് കൂടുതലും ബാധിക്കുന്നത്. അതായത് വൻകുടലിൽ നീർക്കെട്ട് അല്ലെങ്കിൽ വ്രണങ്ങൾ വരുന്ന അസുഖമാണ് ഇൻഫ്ലമേറ്ററി ബൗൾ ഡിസീസ്, അതായത് അൾസറേറ്റീവ് കൊളൈറ്റിസ് അല്ലെങ്കിൽ ക്രോൺസ് ഡിസീസ് എന്നൊക്കെ പേരുള്ള അസുഖങ്ങൾ. ഈ അസുഖങ്ങളുള്ള ആൾക്കാർക്കും സാധാരണ ജനങ്ങളിലേക്കാളും വൻകുടലിൽ ക്യാൻസർ വരാനുള്ള റിസ്കുകൾ കൂടുതലാണ്. അപ്പോൾ ഇതൊക്കെയാണ് വൻകുടലിൽ ക്യാൻസർ വരാനുള്ള റിസ്കുകൾ. അപ്പോൾ ഇതൊരു വർദ്ധിച്ചു വരുന്നതിനുള്ളൊരു പ്രവണത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡയറ്റ് ചേഞ്ചുകളാണ്. അതായത് കൂടുതലും ഫാസ്റ്റ് ഫുഡും ഫൈബർ കണ്ടൻസ് കുറവ്, അതായത് നാരടങ്ങിയ ഭക്ഷണങ്ങളൊക്കെ കുറയുന്നതുകൊണ്ടാണ് ഇത് വർദ്ധിച്ചു വരാനുള്ളൊരു പ്രവണത കാണുന്നത്. ഇനി ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? നമ്മൾ ലക്ഷണങ്ങൾ എടുക്കുകയാണെങ്കിൽ വൻകുടലിനെ നമുക്ക് ഏകദേശം ഒരു മൂന്ന് ഭാഗമായിട്ട് തിരിക്കുകയാണെങ്കിലും റഫ്ലി രണ്ട് ഭാഗം, മെയിനായിട്ട് റൈറ്റ് സൈഡും ഒരു ലെഫ്റ്റ് സൈഡും, രണ്ടിനും ലക്ഷണങ്ങൾ വേറെ വേറെയാണ്. വലതുഭാഗത്തിൻ്റെ കുടൽ കുറച്ചും കൂടി വികസിക്കാൻ കേപ്പബിലിറ്റി ഉള്ള ഒരു കുടലാണ്. അപ്പം ഒരു ചെറിയൊരു പോളിപ്പായിട്ട് തുടങ്ങുമ്പോൾ തന്നെ ആ കുടൽ വലുതാവുന്നതുകൊണ്ട് അതിൻ്റെ തടസ്സങ്ങളോ ഒന്നും ഉണ്ടാവില്ല. പക്ഷേ ആ ചെറിയ ഒരു വ്രണത്ത് അതിൽ മേളിലൊരു വ്രണം വന്ന് ചെറുതായിട്ട് ബ്ലീഡിങ് വരുവാണെങ്കിൽ, അങ്ങനെ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ബ്ലീഡിങ് വന്നു കഴിഞ്ഞാൽ രക്തക്കുറവായിട്ടാണ് കൂടുതലും ഈ റൈറ്റ് സൈഡിലുള്ള അല്ലെങ്കിൽ വലതു ഭാഗത്തുള്ള കുടലിന് ക്യാൻസർ വന്നാൽ വരുന്നത്. അപ്പോൾ ഒരു പ്രായ ഒരാൾക്ക് രക്തക്കുറവ് വരികയും അതിൻ്റെ ഇതിൽ നമുക്ക് മെയിനായിട്ട് ഇവാലുവേറ്റ് ചെയ്ത് നോക്കേണ്ട ഒരു കാരണം വലതു ഭാഗത്ത് വലതുഭാഗത്തെ കുടലിലുള്ള ക്യാൻസറിനെ കുറിച്ചാണ് ആലോചിക്കേണ്ടത്. ഇനി ക്യാൻസർ വലുതാവും തോറും ആ ക്യാൻസർ വലുതായി കുടലിന് തടസ്സമുണ്ടാക്കുകയും അവസാനത്തെ സ്റ്റേജുകളിൽ കുടൽ തടസ്സവും വയറ്റിൽ നിന്ന് പോകാനുള്ള ബുദ്ധിമുട്ട് അല്ലെങ്കിൽ മലബന്ധം അങ്ങനത്തെ ലക്ഷണങ്ങളൊക്കെ കാണാം. പക്ഷേ പൊതുവേ വലതുഭാഗത്തെ ക്യാൻസറിൻ്റെ ലക്ഷണം എന്ന് പറയുന്നത് രക്തക്കുറവാണ്. അതിലൊരിക്കലും വയറ്റിൽ നിന്ന് പോകുന്നതിൽ ബ്ലഡ് കളറോ അങ്ങനെയൊന്നും കാണാറില്ല പൊതുവേ. ഇനി ഇടത് ഭാഗം, അതായത് വൻകുടലിൻ്റെ ഇടത് ഭാഗം എടുക്കുകയാണെങ്കിൽ ഇടത് ഭാഗം കുറച്ചും കൂടി അതിലുണ്ടാകുന്ന ക്യാൻസറിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കൂടുതലും കുടലിനെ മൊത്തത്തിൽ ബാധിക്കുന്നൊരു ക്യാൻസറാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ അവർക്ക് തടസ്സം വരാം. അപ്പോൾ തടസ്സം വരുമ്പോൾ വേദന അനുഭവപ്പെടാം. പിന്നെ കുറച്ച് ദിവസങ്ങൾക്ക് മലബന്ധം, അത് കഴിഞ്ഞ് കുറച്ച് ദിവസം ലൂസായിട്ട് പോവുക. അപ്പം അതിനെയാണ് നമ്മൾ ഓൾട്ടർനേറ്റിംഗ് കോൺസ്റ്റിപ്പേഷൻ ആൻഡ് ഡയറിയ എന്ന് പറയുന്നത്. അതായത് കുറച്ച് മലബന്ധം, അത് കഴിഞ്ഞ് ലൂസായിട്ട് പോവുക, അതിനെയാണ് ഓൾട്ടേർഡ് ബവൽ ഹാബിറ്റ്സ് എന്ന് പറയുന്നത്. അത് കൂടുതലും ഇടത് ഭാഗം, അതായത് കുടലിൻ്റെ ഇടത് ഭാഗത്ത് ക്യാൻസർ വരുമ്പോഴാണ് കാണുന്നത്. പിന്നെ ബ്ലീഡിങ് വന്നു കഴിഞ്ഞാൽ, അതായത് ഇപ്പം ഒരു ക്യാൻസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വളർച്ചയാണ്. ആ വളർച്ചയുടെ മേലെ നമുക്ക് വ്രണങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് ബ്ലീഡ് ചെയ്യാം. അപ്പോൾ ബ്ലഡ് വരുന്നത് കൂടുതലും ഫ്രഷായിട്ട്, അതായത് ചുവപ്പ് നിറത്തിൽ തന്നെ വയറ്റിൽ നിന്ന് പോകുന്നതിൽ കാണുന്നത് കൂടുതലും ഇടത് ഭാഗത്തുള്ള ക്യാൻസറിലാണ്. വലതു ഭാഗത്തുള്ള ക്യാൻസറിൽ ബ്ലഡ് പോകുന്നതുണ്ടെങ്കിലും നമ്മൾ കാണാത്ത രീതിയിലാണ് പോകുന്നത്. അത് കൂടുതലും രക്തക്കുറവാകുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ. പക്ഷേ ഇടത് ഭാഗത്തുള്ള ക്യാൻസറിൽ കൂടുതലും ബ്ലഡായിട്ട് തന്നെ പോകും, അത് നമുക്ക് കാണാൻ കഴിയും. അതാണ് ഇടത് ഭാഗത്തെയും വലതു ഭാഗത്തെയും ക്യാൻസറിൻ്റെയും ഒരു ക്ലിനിക്കൽ പ്രസൻറ്റേഷൻ, അല്ലെങ്കിൽ അവരുടെ ഒരു ഇതിലുള്ള വ്യത്യാസം, സിംറ്റംസിലുള്ള വ്യത്യാസം. പിന്നെ മലാശയത്തിലുള്ള ക്യാൻസറിന് കുറച്ചും കൂടി പ്രത്യേകത ഉണ്ട്. അതായത് ഏറ്റവും അവസാനം, അതായത് മലം സ്റ്റോർ ചെയ്യുന്ന ഭാഗമാണ് മലാശയം എന്ന് പറയുന്നത്, അതായത് റെക്ടം എന്ന് പറയുന്നത്. അവിടെ ആകുമ്പോൾ നമുക്ക് വയറ്റിൽ നിന്ന് പോയാലും പിന്നെയും പിന്നെയും പോകാൻ തോന്നുക, കംപ്ലീറ്റ് ആയിട്ട് പോവാത്തത് തോന്നുക, അതിലും ബ്ലഡും അല്ലെങ്കിൽ കഫവും കൂടി മിക്സ് ചെയ്ത് പോവുക, ഇതൊക്കെയാണ് ഏറ്റവും അറ്റം, അതായത് മലാശയം ഭാഗത്ത് ക്യാൻസർ ബാധിച്ചാലുള്ള ലക്ഷണങ്ങൾ. അപ്പം ഇതൊക്കെയാണ് നമുക്കൊരു വൻകുടൽ ക്യാൻസറിനുള്ള ലക്ഷണങ്ങൾ. ഇനി ഇതിലുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ള ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, വൻകുടലിലെ ക്യാൻസർ പറയുമ്പോൾ ഒരു ചെറിയ ഉണ്ണിയായി, അതായത് ഒരു പോളിപ്പായിട്ട് രൂപത്തിൽപ്പെട്ട് അത് വലുതായി വലുതായി ഒരു അഞ്ച് തൊട്ടൊരു പതിനഞ്ച് വർഷത്തിനുള്ളിലാണ് അത് വലിയൊരു ക്യാൻസറായി മാറുന്നത്. അപ്പോൾ അപ്പോഴാണ് നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്ക്രീനിങ് എന്ന് പറഞ്ഞ ഒരു ആവശ്യം വരുന്നത്. സ്ക്രീനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരസുഖം കണ്ടുപിടിക്കുന്നത് അതിൻ്റെ തുടക്കത്തിൽ തന്നെ കണ്ടുപിടിച്ച് അതിൻ്റെ വലിയ ഏറ്റവും വലിയ അവസ്ഥയിലേക്ക് ആവുന്നതിന് മുമ്പ് തന്നെ അതിനെ ചികിത്സിച്ച് ശരിയാക്കുക എന്നുള്ളതിനാണ് സ്ക്രീനിങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം വൻകുടലിൻ്റെ ക്യാൻസർ നമുക്ക് സ്ക്രീനിങ് കൊണ്ട് അതിൻ്റെ ഇൻസിഡൻസ് കുറയ്ക്കാൻ കഴിയും. അപ്പോൾ സ്ക്രീനിങ് എന്തൊക്കെയാണ് ചെയ്യുന്നത്? ശരിക്കും സ്ക്രീനിങ്ങിന് ചെയ്യേണ്ട ആവശ്യമുള്ള ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ കൊളോണോസ്കോപ്പിയാണ്. പക്ഷേ അതെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നൊരു ടെസ്റ്റല്ല. കാരണം ഇപ്പോൾ നമ്മുടെ വലിയൊരു പോപ്പുലേഷനിൽ വെച്ച് സ്ക്രീൻ കൊളോണോസ്കോപ്പി പലർക്കും അതിൻ്റെ കോസ്റ്റ് അഫോർഡ് ചെയ്യാൻ പറ്റില്ല. പിന്നെ കുറച്ചും കൂടി ഒരു സമയമെടുക്കുന്ന ടെസ്റ്റാണ്, പെയിനുള്ള ടെസ്റ്റാണ്. അപ്പം കൊളോണോസ്കോപ്പി എന്ന് പറയുന്നത് അങ്ങനെ ഒരു പ്രായോഗികമായ ടെസ്റ്റല്ല. പക്ഷെ അതിന് പകരം ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് സ്റ്റൂൾ ഒക്കൾട്ട് ബ്ലഡ്, അതായത് മലത്തിലൂടെ ബ്ലഡ് പോകുന്നുണ്ടോ എന്നുള്ളൊരു ടെസ്റ്റ്. ഇത് രണ്ടുമാണ് സ്ക്രീനിങ് ടെസ്റ്റ്. ഇനിയിപ്പോൾ കൊളോണോസ്കോപ്പി ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ്. സ്ക്രീനിങ്ങിനായി കൊളോണോസ്കോപ്പി ചെയ്താലുള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ വൻകുടൽ ക്യാൻസറിൻ്റെ തുടക്കം, അതായത് ആ പോളിപ്പ് എന്ന സ്റ്റേജിൽ തന്നെ ആ ഇത് കണ്ടുപിടിക്കുകയാണെങ്കിൽ നമുക്ക് കൊളോണോസ്കോപ്പി വഴി തന്നെ അത് റിമൂവ് ചെയ്യാൻ പറ്റും. അതായത് അതിനെ കട്ട് ചെയ്ത് കളയുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ കൊളോണോസ്കോപ്പി കൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ സർജറി വഴിയോ അത് കട്ട് ചെയ്ത് കളയുകയാണെങ്കിൽ ക്യാൻസർ ഉണ്ടാകാനുള്ള ചാൻസുകൾ വളരെ കുറവാണ്. ഇതാണ് സ്ക്രീനിങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി ഇനിയിപ്പോൾ നമ്മൾ ഇതിൻ്റെ ഡയഗ്നോസിസ് എങ്ങനെയാണ്? ഇപ്പം ഡയഗ്നോസ് ഏത് ക്യാൻസറും ഡയഗ്നോസ് ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ ഒരു മുഴ കണ്ടാൽ അത് ബയോപ്സി എടുക്കുക എന്നുള്ളത്. അതിപ്പം ചികിത്സ ഡയഗ്നോസിസ് എപ്പോഴും കൊളോണോസ്കോപ്പിയുടെ ആ ഒരു മുഴ കണ്ടാൽ അതിൻ്റെ ബയോപ്സി എടുത്തിട്ട് ബയോപ്സിയിലൂടെ അത് ക്യാൻസറാണെന്ന് ഉറപ്പാക്കുക എന്നുള്ളതാണ്. ഇങ്ങനെയാണ് അതിനെ ഡയഗ്നോസ് ചെയ്തത്. ഇനി അതിൻ്റെ ചികിത്സ ചികിത്സ എന്ന് പറയുന്നത് കഴിഞ്ഞാൽ കൂടുതലും ഓങ്കോളജിസ്റ്റും സർജന്മാരും കൂടിയുള്ള ചേർന്നിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ് കൊളോറക്ടൽ കാർസിനോമ അല്ലെങ്കിൽ വൻകുടലിന് അർബുദമുള്ളത്. അതായത് അസുഖം കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റേജ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഒരു സി ടി സ്കാനോ അല്ലെങ്കിൽ വലിയ പെറ്റ് സ്കാൻ പോലത്തെ സ്കാനുകൾ ചെയ്ത് അതിനൊരു സ്റ്റേജ് ചെയ്ത് അതിൻ്റെ ഏത് സ്റ്റേജിലാണ് ആ ക്യാൻസർ എന്ന് കണ്ടുപിടിച്ചതിന് ശേഷം കീമോതെറാപ്പിയോ അല്ലെങ്കിൽ അതിനുചിതമായ സർജറിയോ ചെയ്ത് കഴിഞ്ഞാൽ അതാണ് അതിൻ്റെ ചികിത്സാ രീതികൾ. ഇനി കൊളോറക്ടൽ കാർസിനോമയുടെ പ്രോഗ്നോസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ നല്ല പ്രോഗ്നോസാണ്. അതായത് ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് അത് കണ്ടുപിടിക്കുന്ന സ്റ്റേജ് വളരെ നേരത്തെ ആണെങ്കിൽ ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെയധികം നല്ല റിസൾട്ടുള്ളൊരു മാലി ക്യാൻസറാണ് കൊളോറക്ടൽ കാർസിനോമ. അതായത് സാധാരണ ഒരാൾ ക്യാൻസർ ഇല്ലാത്ത ഒരാൾ ജീവിക്കുന്ന പോലത്തെ ആയുസ് തന്നെ കിട്ടുന്നൊരു അസുഖമാണ് നമ്മൾ നേരത്തെ കണ്ടുപിടിച്ച് അത് ചികിത്സിക്കുകയും ചെയ്തത്. അതുപോലെ തന്നെ ബാക്കി ക്യാൻസറിനെ അപേക്ഷിച്ച് നമുക്ക് നേരത്തെ കണ്ടുപിടിക്കാൻ, അതായത് സ്ക്രീനിങ്ങിലൂടെ ഈ ക്യാൻസറിൻ്റെ തുടക്കത്തിനെ കണ്ടുപിടിക്കാനും പറ്റുന്നൊരു കൊളോറക്ടൽ ഒരു അസുഖമാണ് കൊളോറക്ടൽ കാർസിനോമ. ഞാൻ ഈ പറഞ്ഞതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുന്നതാണ്.